പഴയങ്ങാടി ശ്രീസ്ഥ മാടപ്രത്ത് അമ്മ കുട്ടികളെയുമെടുത്ത് കിണറ്റിൽ ചാടി. കീഴറ സ്വദേശി ധനഞ്ജയാണ് 6ഉം 4ഉം വയസ്സുള്ള കുട്ടികളുമായി കിണറ്റിൽ ചാടിയത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഇവരെ രക്ഷപ്പെടുത്തി. മൂവരെയും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പഴയങ്ങാടി ശ്രീസ്ഥയിൽ ഇന്ന് രാവിലെയോടെയായിരുന്നു സംഭവം. കീഴറ സ്വദേശി ധനഞ്ജ രണ്ടു മക്കളെയും കൂട്ടി ഈ കിണറ്റിൽ ചാടുകയായിരുന്നു. 6 വയസ്സുകാരൻ ധ്യാൻ കൃഷ്ണ, അതുപോലെ തന്നെ ദേവിക, 4 വയസ്സുകാരി ദേവികയുടെ ഒപ്പമാണ് ധനഞ്ജ ഇങ്ങനെ ഈ കിണറ്റിലേക്ക് ചാടിയത്. ധനഞ്ജയ താമസിക്കുന്ന വീടിന്റെ മുകൾ ഭാഗത്തായിട്ട് പഴയ തറവാടുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് ഈ കിണറുള്ളത്. വലിയൊരു ആഴമേറിയ ഒരു കിണർ തന്നെയാണ്. അതിലേക്കാണ് കുഞ്ഞുങ്ങളെയും കൂട്ടി ഈ അമ്മ ചാടിയിരിക്കുന്നത്. നിലവിൽ നാട്ടുകാർ ചേർന്ന് ഇവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെയും അമ്മയെയും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ചിട്ട് മൂത്ത കുട്ടിക്ക് ഗുരുതര പരിക്കുണ്ട്. ഗുരുതര പരിക്കുകളോടെയാണ് നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ ഒരു സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാരുമുള്ളത്. ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്.
അപ്പോൾ അടിയും പിടിയും കുഴപ്പവും ആവലും പെണ്ണ് ചൊടിച്ചു പോലും കുറേ നാൾ ഓളെ വീട്ടിൽ നിൽക്കും. എന്നിട്ട് ആടുന്ന് ഓളെ സ്കൂളിൽ അങ്ങേക്ക് കൊണ്ടുപോകും. ആ പിള്ളേരെയും കൂട്ടിയിട്ട് അങ്ങേക്ക് പോയി. ഇപ്പോൾ സ്കൂൾ തുറന്നേ പിന്നെയാണ് ആദ്യം ഈ മക്കളെയും കൊണ്ട് ഇത് രണ്ടും കൂടി ഇടത്തേക്ക് വന്നിനി. ഇപ്പം ഈ സ്കൂൾ തുറന്നേരം അതുവരെ ഇവിടെ നിന്നിട്ടേ ഇല്ല.
രാവിലെ എന്തെങ്കിലും ബഹളം എന്തെങ്കിലും ഉണ്ടായിരുന്നു?
എപ്പം ബഹളമുണ്ട്. പിന്നെ രാവിലെ ആയിട്ടൊന്നുമല്ല, ഇന്ന് രാവിലെ ഉണ്ടായിന് എടുക്കും ചാടും കുഴപ്പമില്ല.
ഇന്ന് രാവിലെ എന്തെങ്കിലും?
എൻ്റെ മോൻ ചോറ് എടുക്കാൻ വേണ്ടി വന്ന ഓൻ കൂറ്റി കെട്ടിട്ട് എന്നാ അമ്മേ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ആയിക്കോട്ടെ നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് ഓനെ ഞാൻ വിട്ടു. ആ ഓൻ പോയേ പിന്നെയാണ് ചോറ് കൊടുത്തിട്ട് ഓൻ പോയതിന്.
അപ്പൊ അതിന് ശേഷം നിങ്ങൾ ഒച്ചപ്പാട് കേട്ടിട്ട് പോയി നോക്കിയതാ?
ഒച്ചപ്പാട്ടല്ല, ആ പെണ്ണ് കീഞ്ഞ് കീഞ്ഞ് കീയുമ്പം കുഞ്ഞളിയും കൂട്ടി കീയുമ്പം പെണ്ണ് പറയുന്നത് ഞാൻ കേട്ടിന്. പിന്നെ ഞാൻ ക്ഷമിക്കേണ്ടത്ര ക്ഷമിച്ചു, ഇനി എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് വാ മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞളിയും കൂട്ടി പോയിനി. പിന്നെ എങ്ങോട്ടാ അങ്ങോട്ട് പോന്നൊന്നും ഞാൻ കണ്ടിട്ടേ. ധനേഷ് അന്നേരം ഉണ്ടായിനമ്മ ആരറിഞ്ഞു.
അതോടൊപ്പം തന്നെ ഇങ്ങനൊരു സംഭവത്തിന്റെ ഞെട്ടൽ കൂടിയാണ് നാട്ടുകാരുള്ളത്. നമ്മുടെ കൂടെ നാട്ടുകാർ ചേരുന്നുണ്ട്. ഈ ഒരു സംഭവം രാവിലെ കേട്ടപ്പോ തന്നെ ഒരു ഞെട്ടലായിരിക്കുമല്ലോ നിങ്ങൾ ഉണ്ടാവുക അല്ലെ?
അതെ അതെ.
നിങ്ങൾ ചിലപ്പം ദിവസേന കാണുന്ന മക്കളായിരിക്കും, അമ്മയായിരിക്കും. എന്താണ് പറയാനുള്ളത്?
ഇപ്പം നമ്മൾ തന്നെ ഇപ്പൊ രാവിലെ ഇത് കേട്ടപാടന്നെ നമ്മളെ ആകെ ഷോക്കടിച്ച് നിൽക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏത് ദിവസവും രാവിലെ എണീച്ച് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ അമ്മയും കുട്ടികളും മരിച്ചതായിട്ടാണ് ഇപ്പം ഒരു ട്രെൻഡ് എന്ന നിലയിലാണ് ഇപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമം എല്ലാ സമൂഹത്തു നിന്നും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇന്നിപ്പം നമ്മൾ ഇപ്പോൾ ഒരുമിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ടാണ് ഈ അമ്മ ഇത്രയും വലിയ ഒരു കിണറിലേക്ക് തുള്ളിയത്. നാട്ടുകാർ അത്രയും പെട്ടെന്ന് അത് പിന്നെ നാട്ടുകാർ അറിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ നാട്ടുകാർ എല്ലാവരും കൂടെ വന്ന് രണ്ട് ആൾക്കാർ ഇറങ്ങി ആ അമ്മേനെയും കുട്ടികളെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിൽ മൂത്ത മോന് കുറച്ച് സീരിയസ് ആണ്. അവരെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് ഇപ്പം അറിഞ്ഞത്. അതുകൊണ്ട് ആ ഒരു വിഷമത്തിലാണ്. എന്നാ പറയേണ്ടതെന്ന് പോലും നമുക്കിപ്പം പറയാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ആകെ ഒരു വിഷമത്തിലായില്ലേ നാട്ടുകാരും എല്ലാവരും കൂടെ.
നാട്ടുകാർ പറയുന്ന കാര്യം ഇതാണ്. അതായത് ഇവര് ദിവസേന കണ്ടുകൊണ്ടിരുന്ന അമ്മയും കുഞ്ഞുങ്ങളുമാണ് ഈ ഒരു അമ്മയും കുഞ്ഞുങ്ങളുമാണ് കിണറ്റിലേക്ക് ചാടിയിരിക്കുന്നത്. നിലവില് പയ്യന്നൂരിൽ നിന്നും തളിപ്പറമ്പിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റും എത്തിയിരുന്നു. പരിയാരം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. നിലവിൽ ഇവരെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.